ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. കാരണം ഇപ്പോൾ എല്ലാവരും ആ, സ്വന്തമായിട്ട് ഇൻക്യുബേറ്റർ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ആ, വാങ്ങിച്ച് കുഞ്ഞുങ്ങളെ ഇൻക്യുബേറ്ററിൽ വിരിയിക്കുകയോ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ വീടുകളിൽ അങ്ങനെ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ബ്രൂഡർ സെറ്റ് ചെയ്യുക, കുറച്ച് കുറച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുമ്പോൾ എങ്ങനെ ഒരു ബ്രൂഡർ സെറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. നിങ്ങൾ കുറേ ആൾക്കാർ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചൊരു വീഡിയോ, ഒരു ചെറിയ വീഡിയോ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്, പക്ഷെ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതേക്കുറിച്ച് ചോദിക്കുന്നത് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയ ഒരാഴ്ച പ്രായമായ കുഞ്ഞുങ്ങൾ ഞാനൊരു ചെറിയ ബ്രൂഡർ സെറ്റപ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കാം ഈ വീഡിയോയിലൂടെ, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഈ കാണുന്നതാണ് ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ചിട്ടുള്ളത്. ഇത് ഈ ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തുറന്ന് കാണിക്കില്ല, ഒരുപാട് തവണ അതിൽ മുട്ട വെക്കുന്നതും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ ബ്രൂഡർ സെറ്റ് ചെയ്തിരിക്കുന്ന തൊട്ടിപ്പുറത്താണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ബ്രൂഡറിനകത്ത് കുഞ്ഞുങ്ങളുണ്ട്. അതെങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കാണിച്ചു തരാം. ഇതിനെക്കുറിച്ച് ഞാൻ ചെറിയൊരു വീഡിയോ നേരത്തെ ചെയ്തതാണ് കേട്ടോ. പക്ഷേ പിന്നെ ആളുകൾ ഡീറ്റെയിൽ ചോദിക്കുന്നു, കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി ഒന്ന് വെച്ച് കാണിക്കണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇപ്പോൾ വീണ്ടും ചെയ്യാണ്. ഇപ്പം ഇത് ഇതേണ്ട ഒരു കാർഡ്ബോർഡിൻ്റെ തന്നെ ബോക്സാണ്, കുറച്ച് വലിപ്പമുള്ള കുറച്ച് നീളമുള്ള ബോക്സാണ്. നിങ്ങൾ കുഞ്ഞുങ്ങളുടെ വലിപ്പത്തിനനുസരിച്ച് ബോക്സ് തിരഞ്ഞെടുക്കുക. വലിപ്പം കൂടിയാൽ കുഴപ്പമൊന്നുമില്ല, കുഞ്ഞുങ്ങളുടെ എണ്ണം കുറവാണ്, വലിപ്പം കൂടിയാണ്ട് കുഴപ്പമില്ല. പക്ഷേ വല്ലാതെ ചെറുതാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഇതിനകത്ത് ഇതേ ഒരു ബൾബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇൻക്യുബേറ്ററിൻ്റെ കണക്ഷൻ വന്നിട്ടുള്ള അതേ പോയിന്റിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ഇവിടേക്കും കണക്ഷൻ എടുത്തിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഒരാഴ്ച പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് ഇതെല്ലാവരും ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. അതിൽ നാടനുണ്ട്, കരിങ്കോഴിയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതേ ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഈ പാത്രത്തിനകത്ത് ഞാൻ രണ്ട് ടൈൽസിൻ്റെ പീസ് ഇട്ടിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ കോഴിക്കുഞ്ഞുങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി നടക്കുമ്പോൾ ഈ വെള്ളപ്പാത്രത്തിൽ കൂടെയും ഉള്ളിലൂടെയൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്ന് അത് കോഴി കുഞ്ഞുങ്ങൾ നനഞ്ഞ് ആ പേപ്പറിലേക്ക് ഇറങ്ങുമ്പോൾ പേപ്പർ നന്നായിട്ട് നനയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേശ്ശെ നനഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഫുള്ള് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടാണ് വരുന്നെങ്കിൽ നന്നായിട്ട് നനയും. അപ്പോൾ സ്മെല്ലടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടൈൽസിൻ്റെ കഷ്ണം അതിലിടുന്നത്. പിന്നെ വിരിഞ്ഞിറങ്ങിയ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഈ വെള്ളത്തിൽ വീണ് ചത്തുപോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളത്തിൻ്റെ പാത്രത്തിൽ ടൈൽസ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് തീറ്റ പാത്രം അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലുള്ള തീറ്റ എന്ന് പറയുന്നത് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു തീറ്റയാണ്, ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് അവർക്ക് കൊടുക്കുന്നത്. അല്ല സ്റ്റാർട്ടറൊന്നല്ല കേട്ടോ ഞാൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അതായത് ഈ കാണുന്ന തീറ്റയാണ്. ഇതിപ്പോൾ ഇതിനകത്ത് ഉള്ള കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട്. അതിനകത്ത് നാടനുണ്ട്, കരിങ്കോഴിയുണ്ട്, പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് തന്നിട്ടുള്ള അസീലിൻ്റെ മുട്ട വെച്ച രണ്ട് അസീലിൻ്റെ കുഞ്ഞുങ്ങളുണ്ട് അതിനകത്ത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ബ്രൂഡർ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഇതുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു ബക്കറ്റോടെ വെച്ചിട്ട് അതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഈ ബൾബിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതെങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് എങ്ങനെ സൗകര്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെക്കാം. അപ്പോൾ അത് ആ ഹൈറ്റൊക്കെ എങ്ങനെ കണക്കാക്കാന്ന് ചോദിച്ചാൽ ഇപ്പോൾ അത് കറക്റ്റ് ഹൈറ്റിലാണ് അത് ഇരിക്കുന്നത്. കാരണം അതിനകത്ത് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കുഴപ്പമില്ല, ഉഷാറായിട്ട് ഓടി നടക്കുന്നുണ്ട്. ഇനി ഇത് ചൂട് കൂടുതലാണ്, ഈ ബൾബിന് ചൂട് കൂടുതലായിട്ടാണ് ഇതിനുള്ളിൽ അനു അനുഭവപ്പെടുന്നതെങ്കിൽ ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഈ ബോക്സിൻ്റെ നാല് ഭാഗത്തായിട്ട് പോയി ഇരിക്കുന്നുണ്ടാവും. അതായത് ചൂട് ഒഴിവാകുന്ന രീതിയിൽ, ചൂട് കുറവുള്ള രീതിയിൽ ചിലപ്പോൾ അത് ഓരോ മൂലയൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ഈ ബൾബ് ഈ അറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ ആ അറ്റത്ത് കോഴിക്കുഞ്ഞുങ്ങൾ പോയി കിടക്കും, അനങ്ങാതെ ഒതുങ്ങി കിടക്കുന്ന രീതിയിൽ കാണാം. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ചൂട് കൂടുതലാണെന്ന് മനസ്സിലാക്കാം. ഇനിയിപ്പോൾ ചൂട് കുറവാണെന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാന്ന് ചോദിച്ചാൽ, ഈ നമ്മൾ വെക്കുന്ന ഈ ബൾബിൻ്റെ നേരെ ചുവട് നേരെ ചുവട് എല്ലാം കൂടെ വന്ന് തിക്കി തിരക്കി നിൽക്കുന്ന ഒരു കാഴ്ച കാണാം. അങ്ങനെയാണെങ്കിൽ ബൾബ് ചൂട് കുറവാണ് എന്നാണ് അർത്ഥം. അപ്പോൾ ചൂട് കുറവാകുമ്പോൾ നമ്മൾ ബൾബ് ഒന്ന് താഴത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ചൂട് കൂടുതലാണ് തോന്നുന്നത് വെച്ചാൽ ബൾബ് ഒന്ന് പൊക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ബ്രൂഡർ സെറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളൂ. ഇത് ഞാൻ മുമ്പ് ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലാത്ത ആളുകളാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഞാനിപ്പോൾ വിരിഞ്ഞിറങ്ങി ഒരാഴ്ച പ്രായമുള്ള കുഞ്ഞുങ്ങളിവിടെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് കുഞ്ഞുങ്ങൾക്ക് കേട്ടോ, ഒരു ഇരുപതോളം വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സെറ്റപ്പിൽ ചെയ്യാം. ഒരു അമ്പത് അമ്പത് അറുപത് കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ഒരു തകര ഷീറ്റൊക്കെ വെച്ച് ഫാമിൻ്റെ ഉള്ളിലൊക്കെ തറയായിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്യാവുന്നൊരു കേസേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇൻക്യുബേറ്ററൊക്കെ വെക്കുന്ന ഒരു റൂമാണ്, അതിനകത്താണ് ഇപ്പോൾ ഞാൻ ബ്രൂഡറും സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്താ വെച്ചാൽ ഈ പേപ്പർ നന്നായിട്ട് നനഞ്ഞു എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ പേപ്പർ നിർബന്ധമായിട്ട് മാറ്റണം. ഇല്ലെങ്കിൽ എന്ന് വെച്ചാൽ സ്മെല്ല് വരുന്നുള്ളത് മാത്രമല്ല കോഴിക്കുഞ്ഞുങ്ങൾക്ക് അത് ദോഷമാണ്. അപ്പോൾ അത് നമ്മൾ നിർബന്ധമായിട്ട് മാറ്റണം, അധികം നനവുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ എല്ലാ ദിവസവും പേപ്പർ മാറ്റും വേണം. പേപ്പർ ഇതിനകത്ത് ഈ കോഴിക്കുഞ്ഞുങ്ങൾ കാഷ്ടിക്കുന്ന കാഷ്ടമൊക്കെ ഇതിനകത്ത് പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അത് എല്ലാ ദിവസവും പേപ്പർ മാറ്റും കൂടെ വേണം. ഓക്കെ.